മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെ പുകഴ്ത്തിയ congress നേതാവിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. കൊല്ലം വെട്ടിക്കവല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തലച്ചിറ അസീസിനെയാണ് പുറത്താക്കിയത്. ലിജോ റോളൻസുണ്ട് വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ. ലിജോ, എന്താണ് ഈ നേതൃത്വം പറയുന്നത്? ഈ നടപടി കടുപ്പിച്ചിരിക്കുകയാണല്ലോ.
അതായത് കഴിഞ്ഞ ദിവസം പ്രസംഗം വന്ന സമയത്ത് തന്നെ അത് വലിയ രീതിയിലുള്ള ഒരു വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അതിന് പിന്നാലെ അസീസിനോട് ഡി സി സി നേതൃത്വം വിശദീകരണം തേടിയിരുന്നു. നൽകിയ വിശദീകരണം ഉൾപ്പെടെ, അതായത് കൃത്യമായൊരു വിശദീകരണം അസീസിന് നൽകാൻ കഴിയാത്തതാണ് ഇപ്പോൾ നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെ ഇരുത്തിക്കൊണ്ട് തന്നെ ആ പുകഴ്ത്തി, അതായത് അടുത്ത തെരഞ്ഞെടുപ്പിലും ഗണേഷ് കുമാറിനെ തെരഞ്ഞെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് ഒരു ആഹ്വാനമാണ് നടത്തിയത്. ഒരു റോഡ് ഉദ്ഘാടന ചടങ്ങിനായിരുന്നു ഇത്തരത്തിലൊരു കാര്യം നടന്നത്. അത് വലിയ രീതിയിൽ പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കി. മാത്രവുമല്ല, നേരത്തെ തന്നെ പാർട്ടി നേതൃത്വത്തിന് ചില വിവരങ്ങൾ, അതായത് പാർട്ടിയുമായി അകൽച്ചയിലായിരുന്നു, കേരള congress ബിയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ ചില ധാരണകളായെന്നുള്ള വിവരം കൂടെ പുറത്തു വന്നിരുന്നു, അത് ലഭിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പാർട്ടിയിൽ നിന്ന്, അതായത് കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നത്. മറ്റൊരു കാര്യം ഇതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടത്, ആ വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിലെ ഒരു സീറ്റിൽ കേരള congress ബിയുടെ സ്ഥാനാർത്ഥിയായി തലച്ചിറ അസീസിനെ പരിഗണിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് നാം മനസ്സിലാക്കാൻ കഴിയുന്നത്.